അർജന്റീനയുടെ കരുത്തനായ ഗോൾ കീപ്പറാണ് എമിലിയാനോ മാർട്ടിനെസ്. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം അർജന്റീന ഫിഫ കിരീടം സ്വന്തമാക്കുമ്പോൾ അതിൽ എമി വഹിച്ച പങ്ക് അത്രയും വലുതായിരുന്നു. എന്നാൽ എമിക്കെതിരെ ഇപ്പോൾ അന്താരാഷ്ട്ര football ഫെഡറേഷൻ നടപടി കൈക്കൊണ്ടിരിക്കുകയാണ്. അർജന്റീന football ടീമിന് കടുത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിന്റെ രണ്ട് യോഗ്യതാ മത്സരങ്ങളിൽ നിന്നാണ് വിലക്ക് ലഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ പത്തിന് വെനസ്വേലയ്ക്കെതിരെയും ഒക്ടോബർ പതിനഞ്ചിന് ബൊളീവിയക്കെതിരെയും നടക്കുന്ന മത്സരങ്ങളിൽ എമിലിയാനോ മാർട്ടിനെസിന് കളിക്കാൻ കഴിയില്ല. കഴിഞ്ഞ മാസം നടന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കിടെ എതിർ ടീമിനെതിരെ അശ്ലീല ആംഗ്യങ്ങൾ കാണിച്ചതിനാണ് Emiliano Martinez suspension ലഭിച്ചിരിക്കുന്നത്. ടീമിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നഷ്ടം തന്നെയാണ്. കാരണം എമിയെ മറികടന്ന് ഗോൾ പോസ്റ്റിലേക്ക് എതിർ ടീമിന്റെ ഗോൾ വീഴുക അപൂർവങ്ങളിൽ അപൂർവമാണ്. മാത്രവുമല്ല, football ഇതിഹാസം മെസ്സിക്ക് പോലും വീഴ്ച പറ്റിയപ്പോൾ ടീമിന് കരുത്തായത് എമിയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇക്വഡോറിനെ മറികടന്ന് അർജന്റീന രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ സെമി ഫൈനലിൽ എത്തിയത് എമിയുടെ മികവ് കൊണ്ടായിരുന്നു. ഒന്നേ ഒന്നിന് സമനില പാലിച്ചതിനെ തുടർന്ന് നടത്തിയ ഷൂട്ടൌട്ടിൽ നാല് രണ്ടിനാണ് അർജന്റീനയുടെ വിജയം. ലയണൽ മെസ്സി പെനാൽറ്റി കിക്ക് പാഴാക്കിയപ്പോൾ Argentina goalkeeper Emiliano Martinez ആണ് ഇക്വഡോറിന്റെ വാതിലടച്ചത്. ആദ്യ രണ്ട് കിക്കുകളും മാർട്ടിനെസ് രക്ഷപ്പെടുത്തി. ഷൂട്ടൌട്ടിൽ ആദ്യ കിക്കെടുത്തത് മെസ്സിയായിരുന്നു. പന്ത് ബാറിൽ തട്ടിയതോടെ അർജന്റീന ആരാധകർ നിശ്ചലമായി. ഇക്വഡോറിന്റെ ആദ്യ രണ്ട് കിക്കുകളും തടഞ്ഞാണ് മാർട്ടിനെസ് അർജന്റീനയുടെ വിജയം ഉറപ്പാക്കിയത്. അതേസമയം പരിചയസമ്പന്നനായ മാർട്ടിനെസ് ഇതിനു മുൻപും ഷൂട്ടൌട്ടുകളിൽ അർജന്റീനയെ രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ എമി ഇല്ലെങ്കിൽ അർജന്റീന നേരിടുക വലിയ വെല്ലുവിളി തന്നെയാകും. സെപ്റ്റംബർ ആറിന് നടന്ന ചിലിക്കെതിരായ മത്സരത്തിൽ അർജന്റീന മൂന്നേ പൂജ്യത്തിന് വിജയിച്ചിരുന്നു. പിന്നാലെ മാർട്ടിനെസ് കോപ്പ അമേരിക്ക ട്രോഫി തന്റെ ജനനേന്ദ്രിയത്തോട് ചേർത്ത് പിടിച്ചതാണ് നടപടിക്ക് കാരണമായ സംഭവം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് വിജയത്തിന് പിന്നാലെയും താരം സമാന പ്രവൃത്തി ചെയ്തിരുന്നു. അന്നത് ഏറെ വിവാദമാവുകയും ചെയ്തിരുന്നു. ഒരുപാട് കായിക താരങ്ങൾ എമിയുടെ ഈ പ്രവൃത്തിയിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അർജന്റീനയുടെ ട്രോഫി പരേഡിനിടെ ഫ്രഞ്ച് താരം കിലിയൻ എംബാപ്പയുടെ മുഖമുള്ള കുഞ്ഞു പാവയെ പിടിച്ച് എമിലിയാനോ മാർട്ടിനെസ് പരിഹാസവുമായി എത്തിയത് വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഫിഫ ഫൈനലിൽ ഫ്രാൻസിനെതിരായ അർജന്റീനയുടെ പെനാൽറ്റി ഷൂട്ടൌട്ട് വിജയം ആഘോഷിക്കുമ്പോഴും മാർട്ടിനെസ് വിവാദ ചേഷ്ടയുമായി എത്തിയിരുന്നു. എന്നാൽ അതേസമയം മത്സരശേഷം എംബാപ്പയുമായി സംസാരിച്ച് താരത്തെ ആശ്വസിപ്പിക്കുന്ന മാർട്ടിനെസിനെയും കാണാനായി. പക്ഷേ കളിയാക്കൽ രീതികൾ വീണ്ടും തുടർന്നു. കൊളംബിയക്കെതിരായ മത്സരത്തിൽ തോൽവിക്ക് പിന്നാലെ ഒരു ക്യാമറാമാനെ തല്ലിയെന്നും മാർട്ടിനെസിനെതിരെ ആരോപണമുണ്ട്.
എന്നാൽ അതേസമയം ഫിഫയുടെ നടപടിയിൽ പൂർണ്ണമായും എതിർക്കുന്നുവെന്നാണ് അർജന്റീന ഫുട്ബോളിന്റെ പ്രതികരണം. ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ എട്ട് മത്സരങ്ങൾ പിന്നിട്ട അർജന്റീനയ്ക്ക് ആറിലും വിജയം നേടാൻ കഴിഞ്ഞു. രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടു. പതിനെട്ട് പോയിന്റോടെ ടേബിളിൽ അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ അർജന്റീനയ്ക്ക് അടുത്ത യോഗ്യതാ മത്സരങ്ങളിലും വിജയം അനിവാര്യമാണ്.